നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലമാണ് thrissur മണ്ഡലം. അത് കേരളം മാത്രമല്ല, കേന്ദ്രവും ഉറ്റുനോക്കുന്ന ഒരു പാർലമെന്റ് തന്നെയാണ് thrissur. ഇപ്പോൾ തന്നെ പല ചാനലുകളിലും വന്നിരിക്കുന്ന സർവേ thrissur ഇൽ ഇത്തവണ ത്രികോണ മത്സരം ഉണ്ടാകും, ഇഞ്ചോടിഞ്ച് പോരാട്ടമാവും എന്നാണ്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജയിച്ചാൽ പോലും അത് ഒരു ചെറിയ ഭൂരിപക്ഷത്തോടു കൂടെ മാത്രമായിരിക്കും എന്നാണ് എല്ലാ സർവേകളും പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികൾക്കും പ്രതീക്ഷയുണ്ട് ഇത്തവണ thrissur ഇൽ. എന്നാൽ ചില അനൗദ്യോഗിക സർവേകൾ പറയുന്നത് ഇത്തവണ thrissur ഇൽ സുരേഷ് ഗോപിക്ക് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ചാൻസ് ഉണ്ട് എന്നാണ്. ബി ജെ പിയും എ ക്ലാസ് മണ്ഡലമായിട്ടും വളരെയധികം പ്രതീക്ഷയും പുലർത്തുന്ന ഒരു മണ്ഡലം തന്നെയാണ് thrissur. sureshgopi ഇത്തവണ ജയിക്കാൻ വേണ്ടി കേന്ദ്രം അവരുടെ അവസാന വജ്രായുധം വരെ എടുക്കുകയാണ്. sureshgopi ജയിക്കാനായിട്ടുള്ള ചില ഫാക്ടറുകളുണ്ട്. അഞ്ച് ഫാക്ടറുകളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം തന്നെയാണ്. അത് പലർക്കും സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. അത് പാർട്ടിക്ക് പുറത്തും നിഷ്പക്ഷരായ ആളുകൾ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം. അതുപോലെ തന്നെ വിജയത്തിന് സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് സുരേഷ് ഗോപിയുടെ താരപരിവേഷം. അപ്പോൾ നമ്മൾ ഒരുപക്ഷെ മലയാളികൾ പറഞ്ഞേക്കാം, കേരളത്തിലെ രാഷ്ട്രീയം ഇങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഈ സിനിമാ നടന്മാരെ ഒന്നും അങ്ങനെ അംഗീകരിക്കാറില്ല. പക്ഷേ കേരളീയ രാഷ്ട്രീയ ചരിത്രത്തിൽ വിജയിച്ച ചില കഥകളുമുണ്ട്. മുകേഷും ഇന്നസെന്റുമൊക്കെ സിനിമാ നടന്മാരാണ്. അപ്പോൾ ഈ താരപരിവേഷവും സുരേഷ് ഗോപിക്ക് ഒരു പരിധിവരെ സഹായമാകും. ഈ thrissur ഇൽ മുമ്പെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള വോട്ട് വർധനമാണ് sureshgopi കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് sureshgopi ജയിക്കാനുള്ള മറ്റൊരു സാധ്യത, കേന്ദ്രം കേരളത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന എ ക്ലാസ് മണ്ഡലമാണ് thrissur. thrissur ഇൽ കേന്ദ്രം നേരിട്ടിറങ്ങുന്നു. അതുപോലെ thrissur ഇലെ ജനങ്ങൾക്ക് വലിയ വാഗ്ദാനങ്ങളാണ് കേന്ദ്രം നൽകുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodhi ഇപ്പോൾ രണ്ട് വട്ടമാണ് thrissur ഇൽ വന്നിട്ട് പോയത്. അത് തന്നെ thrissur ഇനെ കേന്ദ്രം എത്രത്തോളം ശ്രദ്ധിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. narendramodiയുടെ ഈ സന്ദർശനവും ഒരു പരിധിവരെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് സഹായിച്ചേക്കാം. ഇനി അടുത്തതായിട്ട് sureshgopiയുടെ വിജയത്തിന് സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് ഇത്തവണ പ്രചരണത്തിന് വമ്പൻ താരനിരകളാണ് ഇറങ്ങുന്നത്. ശോഭന അടക്കമുള്ള മലയാള സിനിമയിലെ വളരെ പ്രമുഖരായ പല താരങ്ങളും സുരേഷ് ഗോപിക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഈ ഒരു പ്രചരണം ഒരുപക്ഷെ അടിയുറച്ച പാർട്ടിക്കാരിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാക്കണമെന്നില്ല. പക്ഷേ ചെറുപ്പക്കാരിലും യുവതി യുവാക്കളിലും വിദ്യാർത്ഥികളിലുമൊക്കെ ഒരു ചെറു ചലനമുണ്ടാക്കാൻ ഈ സിനിമാ നടന്മാർക്ക് കഴിഞ്ഞേക്കാം. ഇനി അടുത്തതായിട്ട് സുരേഷ് ഗോപിക്ക് വളരെയധികം സഹായകമായിട്ടുള്ള മറ്റൊരു പോയിന്റാണ് thrissur ഇൽ ഉയർത്തുന്ന മുദ്രാവാക്യം. thrissur ഇന് ഒരു കേന്ദ്രമന്ത്രി എന്നുള്ളതാണ് ഇത്തവണത്തെ മുദ്രാവാക്യം. ഇത് കുറച്ച് ആളുകളെങ്കിലും സ്വാധീനിക്കും. ഇപ്പോൾ കേരളത്തിൽ പെൻഷൻ മുടങ്ങുന്നു, ഫണ്ടുകളില്ല, പല കാര്യങ്ങളും അവതാളത്തിലാണ്. ഇനി അടുത്ത ടൈമിലും ബി ജെ പി തന്നെയാണ് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് എന്നുള്ള ഏകദേശ ധാരണ എല്ലായിടത്തുമുണ്ട്. എല്ലാ സർവേകളും അത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ thrissur ഇന് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായാൽ അത് thrissur ഇന് വലിയ ഗുണമുണ്ടാകും, വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന ഒരു ചെറിയ കൂട്ടം ആളുകളെങ്കിലും ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതും സുരേഷ് ഗോപിയുടെ വോട്ട് വർധനയ്ക്കുള്ള കാരണമാണ്. ഇനി അവസാനമായിട്ട് ഇതൊരു ഗസ് മാത്രമാണ്, ഇതിനകത്ത് ഉറപ്പൊന്നുമില്ല, വെറും ഒരു ഊഹാപോഹം മാത്രമാണ്. ചില ആളുകളിൽ നിന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലായ കാര്യമാണ്, ചില രഹസ്യധാരണകൾ ഇത്തവണ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചില നീക്കുപോക്കുകൾ ഉണ്ടാകുമ്പോൾ അതിന്റെ സഹായം സുരേഷ് ഗോപിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. പക്ഷെ ഉറപ്പുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഏകദേശം ഈ കാരണങ്ങളൊക്കെ ഇത്തവണ thrissur ഇന് ഒരു B J P M P ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്തവണ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കും.